Hi everyone, good morning. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി വ്ളോഗാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വ്ളോഗ്സ് മുമ്പേ ഇങ്ങനെ ഒരു വീഡിയോയിൽ ലിയൻ ഞണ്ട് കണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഉണ്ടാക്കി തരാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല ഞണ്ടൊന്നും. ഇങ്ങനെ വെട്ടാനും എനിക്ക് കട്ട് ചെയ്യാനൊക്കെ പേടിയാണ്. കാരണം നാട്ടിലായിരുന്നപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കിച്ചണിലേ കേട്ടാണല്ലായിരുന്നു, ഞാൻ അവിടെ ഒന്ന് വൃത്തികേടാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അവർ ചെയ്തോണ്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു I don't know. അപ്പൊ എൻ്റെ ആ വ്ളോഗ് കണ്ടിട്ട് യോജി ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവരെ നമ്മളിങ്ങനെ പരിചയപ്പെട്ടു. അപ്പൊ ഞണ്ടിന്റെ പേര് പറഞ്ഞാൽ നമ്മളിങ്ങനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഫ്രീ ആകുമ്പോൾ ഉണ്ടാക്കി തരാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ സംസാരിച്ച് പിന്നെ ഒരു ദിവസം ഇങ്ങനെ മീറ്റ് ചെയ്തു. ഇപ്പോൾ പുള്ളിക്കാരത്തി ഇന്നലെ എന്നെ വിളിച്ച് നമ്മൾ ഞണ്ടുണ്ടാക്കുക, നിങ്ങൾക്ക് ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളിന്ന് അവിടേക്ക് പോവാ. ലിയൻ ഭയങ്കര എക്സൈറ്റഡാ, അവന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ ഇപ്പം ചൂടാ, അതാ ഇങ്ങനെ വീർക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇന്ന് അവിടെയാണ് ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവന് സോക്കറുണ്ട്, അതായത് നമ്മുടെ നാട്ടിലത്തെ ഫുട്ബോൾ. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോവും.
Can I be in the video?
of Course, നീ വാ, വീഡിയോയിൽ വാ. അതിനുശേഷം ഇന്ന് സോക്കറിന് പോയില്ലേ നീ? അതെ, സോക്കറിന് പോയതിന് ശേഷം പിന്നെ എവിടെയാ പോകുന്നേ?
Got it.
ആഫ്റ്റർ സോക്കർ എവിടെ പോവും?
Da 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 singing.
സ്വിമ്മിങ്ങിന് പോവും.
Swimming in a boom.
അതേടാ. അപ്പൊ
Swimming in a boom is like whoo.
പോടാ.
It's like
അപ്പൊ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
I
പിന്നെ നമ്മൾ അവിടെ പോകുമ്പോ കുറച്ചു നേരം പുറത്തൊക്കെ പോയി എവിടെയെങ്കിലൊക്കെ കറങ്ങിയിട്ട് വരും. അതാണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പൊ ബാക്കി ഞാൻ അവിടെ ഡ്രൈവ് ചെയ്ത് എത്താറാകുമ്പോഴത്തേക്കും എടുക്കാം.
also have heart.
You hot? Okay, വാ പോവാം.
No,
അങ്ങനെ നമ്മളിതാ വാൾമാർട്ടിൽ നിന്ന് ഇവനൊരു പൂ മേടിച്ചു കൊടുക്കണമെന്ന് ഫ്രണ്ടിന്. പിന്നെ ഞാനൊരു ഫ്രൂട്ട് ട്രേയും കൂടി മേടിക്കാൻ വന്നു. സോ ഇവിടുത്തെ ഒരു വാൾമാർട്ട് ഏത് മൂശയുടെക്കാളും വലുതാ. അവിടെ ഹോൾഡ് my hand, car വരുന്നത്. വാ. Which one? You want to get that one?
I'm not that what color they like.
What color does she like?
Yeah.
Maybe pink.
Call them what color they like.
No, we have to make it surprise, Lian. We don't call. How about this one?
Call them. Can you please call them?
Okay, I will call and ask. നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇപ്പൊ ദാ അവിടെ വീട്ടിലേക്ക് പോവാണ്. Are you ready to go, Lian?
Yes, yes.
Yes. ആള് വിശന്നിരിക്കുക.
Okay, what's done?
Okay, let's go grab the fruits and flower.
Look, we forgot how my bed.
Eh?
Thank you.
<laughs>
Thank you so much. Can I have a hug? Oh yeah. Hi.
Hi, അയ്യോ, ഇത് പിടിച്ചോ.
Oh, hello.
Hello.
ഞങ്ങളുടെ സ്വാദിഷ്ടമായ ഞണ്ട് മപ്പാസ് ready.
Yes.
And no, he's real.
This is your crab.
He's real.
He's not real.
He's not real.
Yes, he is.
No, he's not.
Mommy will give the inside, okay? Are you excited?
റിയൽ ഇതൊക്കെ.
Mario.
അപ്പൊ നമ്മുടെ ഷെഫ് ഇവിടെ പാറുവാണ്. പുള്ളിക്കാരൻ ഭയങ്കര നാണം.
Chef, chef, chef മാറും.
ഇത് കൂടെ ഹെൽപ്പ് ചെയ്യാൻ
അതെ, ഹെൽപ്പർ, അപ്രന്റീസ്, ഞാൻ അപ്രന്റീസ്.
ലിയനാണ് ഫുഡ് മുഴുവനും കഴിച്ചു. നമ്മള് കൊറേ.
ഇവനാ നമ്മുടെ ഗസ്റ്റ്, നമ്മുടെ ഗസ്റ്റാ. Say hi, say hi.
Mario.
Can you say hi?
Hi.
Hi. ആ എരിവുണ്ടെങ്കിൽ ആളെല്ലാം കഴിച്ച് കുറച്ച് കുറച്ച് നമ്മളെ എക്സൈറ്റഡ് ആക്കിയാണ് കഴിപ്പിച്ചത്.
I'm on Mario.
Mario ആണോ? ഓക്കെ ഓക്കെ. സ്ക്രീനിൽ കണ്ടൂടെ കിലോമീറ്റേഴ്സ്?
ആ അതെ, കിലോമീറ്റേഴ്സ്.
ടെക്നിക്കലി ക്രൂസിൽ ലെഫ്റ്റ് സിഗ്നൽ ഇടുമ്പോൾ ഞാൻ മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി മൂവ് ആവും, അൺലെസ് ദേഴ്സ് എ കാർ.
ആ ഓക്കെ,
പിന്നെ അത് ബീപ്പ് ചെയ്ത് പോവുകയില്ല. ബേസിക്കലി ഒരു ടെസ്ല.
ഒരു ടെസ്ല. വേറെ ഒന്നും വേണ്ട.
ഞാൻ എന്റെ കടയില്.
The water park.
എടാ, നീ ഇതിനേക്കാളും അപ്പുറമുള്ള പോണ്ടില്ല ചാടിയിട്ടല്ലേ? ഇറങ്ങ്. You can sit down, sit down. ആ, ഇറങ്ങ്.
Get there. Go, Liam, go there.
അങ്ങനെ ഒരു വാട്ടർഫോൾ പോലത്തെ ഒരു പാർക്കിലാണ് നമ്മൾ വന്നേക്കുന്നത്. കിവാനസ് വാട്ടർഫോൾ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വാട്ടർഫോളാ. അപ്പൊ ആളവിടെ നിൽപ്പുണ്ട്. കാണാവോ എന്തോ. ആ ശരി, നമ്മളെല്ലാരും വന്നിട്ടുണ്ട്. എല്ലാരും കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്, വെയിലായോണ്ട്.
അതെ, ഇവിടുത്തെ വെയിലിന് കണ്ണാടി വേണം.
അതാ.
പക്ഷെ ഇപ്പൊ അത് പറഞ്ഞത് വെയില് പോയിപ്പോ.
ആ, അതാ പറഞ്ഞപ്പോ വെയില് പോയി. ഇപ്പൊ വരുന്നുണ്ട്, വരുന്നുണ്ട്.
അവന്റെ കള്ള ഫോട്ടോ നോക്കി.
സാരമില്ല, സാരമില്ല.
It's okay, it's okay. It's okay. You okay? You okay? പേടിച്ചു പോയോ?
Yeah, I go take a picture there.
Yeah, go.
Yeah, go for it.
Go, go.
ഇല്ല.
ആളെ വരട്ടിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. Take your shirt off.
Yes.
ഞാൻ വീഡിയോ അയച്ചു തരാവേ.
Go. Freezing. വെയിൽ വന്നു.
ഒരിക്കൽ കണ്ടാ മതി. What are you doing?
No. Yeah.
നിങ്ങൾ പറ്റിക്കാനുള്ള പരിപാടികളാണ്.
നിക്ക് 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 നിക്ക്. Okay okay.
Okay, wait.
നിസാരം.
തൊട്ടടുത്ത്
ഇനി സപ്പോർട്ടൊന്നുമില്ല, ഇനി ഒറ്റയ്ക്ക് കയറിയാ മതി.
The floor is lava.
support പൊക്കോ.
Floor is lava. Okay, പോ, കേറിപ്പോ.
ആ
ദേഹം ഇത്തിരി നനഞ്ഞിരിക്കണോണ്ടാ.
Lava.
പോട്ടെ. ആ
സൂക്ഷിക്കണേ.
വീഴാനല്ലോ.
തൊട്ടപ്പുറത്ത് പാർക്കുണ്ട്, അവിടെ വന്ന് അടുത്ത അലമ്പ്.
എടാ നേരെ തല.
Okay, come down.
അയ്യോ.
No, I'm not.
You will not.
Keep going, keep going. One more, one more. You can do it.
Yay!
ആ ഏ ഇതിലൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുമ്പോ
To go to soccer.
Oh, bye, Lian.
അങ്ങനെ.
Bye, Liana.
Say bye bye.
Where are they going?
Did you miss me?
I'm going back home.
They're going to home.
Why aren't they Why aren't they coming to my circle?
We'll see next weekend.
Oh, that is in Moose Jaw. They have to be in Regina.
Yeah, I'll come next weekend for your soccer, okay?
Okay.
Okay.
Okay, we'll see.
Bye.
He's happy about that.
Bye.
Okay, bye bye, Bara.
Bye bye.
പിന്നെ കാണാം.
Bye bye. Kisses.
Can you give flying kiss? Oh, കൊടുത്തു കൊടുത്തു കൊടുത്തു.
എനിക്ക് ഒരെണ്ണോടാ. എടാ ഞാൻ എനിക്ക് Come on.
Can you give him one, please? Ah, പറ്റിച്ചു, പറ്റിച്ചു. He'll be sad. Oh, thank you, Leanne.
Yeah, goodbye. Thank you, Leanne.
See you next weekend. Bye bye.
See you next week.
Tata.
തിരിച്ചു പോകും മുമ്പേ നമ്മൾ മോളിൽ കയറി ഒരു പ്രെറ്റ്സൽ മേടിക്കുക. ആ, I'll buy it. Come, let's go. അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വീടെത്തിയപ്പോൾ ഇവിടെ ഭയങ്കര മഴയിടിയും മിന്നലും ആയിരുന്നോണ്ട് അവർ സോക്കർ ക്യാൻസൽ ചെയ്ത്. ആള് പക്ഷെ ഉറക്കമെന്ന് വെച്ചാൽ അങ്ങേയറ്റം ഉറക്കമാണ്, ടയർഡാണ്. അതിന് പിന്നെ ഒരുവിധം നന്നായി, കാരണം ഇവനെ ഞാൻ എണീപ്പിക്കാൻ കുറെ നേരമായിട്ട് നോക്കുമായിരുന്നു, അവൻ എണീറ്റില്ല. അപ്പൊ കുറച്ച് നേരം ഒരു പവർ നാപ്പ് എടുത്തിട്ട് നമ്മൾ സ്വിമ്മിങ്ങിന് പോകും. ഇനി പോണതിന് മുമ്പ് ഈ മേക്കപ്പ് ഒക്കെ വലിച്ചു ഊരണം. അങ്ങനെ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ കൊള്ളില്ലല്ലോ. സോ യാ, അപ്പോൾ മേലിൽ പോയി ഡ്രസ്സ് മാറുക, പിന്നെ ഇവനെ എണീപ്പിക്കുക, ഫുഡ് കഴിക്കുക, സ്വിമ്മിങ്ങിന് പോവുക. ഇനി ഇതാണ് പരിപാടി. അപ്പൊ നമ്മളിതാ ഇപ്പൊ സ്വിമ്മിങ്ങിന് പോവാ. ആള് സ്വിം സൂട്ടും സ്പൈഡർമാന്റെ മാസ്ക് ഇട്ടുകൊണ്ടാ പോകുന്നത്. സോറിടാ.
It's okay, Mom.
Okay. കഴിഞ്ഞ വർഷം മാറി വരുന്ന അവന്റെ ഇൻസ്പിറേഷൻ. ഈ വർഷം സ്പൈഡർമാന്റെ പുറകെയാണ് നമ്മൾ നടക്കുന്നത്. അടുത്ത വർഷം എന്താണോ എന്തോ. എന്തായാലും നമ്മൾ സ്വിമ്മിങ്ങിന് പോവാ. അപ്പോ ബാക്കി വ്ളോഗ് അവിടെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. സ്വിമ്മിങ്ങിനൊക്കെ പോയി നമ്മൾ ഇറങ്ങി. ആളോട് Spiderman mask ഇട്ട്.
It was not dragon ones. It was not dragon.
Dragon അല്ല.
Dragon Allah.
ആ, നമ്മൾ എന്താ
It was this pepper one. It was pepper one.
oh, Pepper ആയിരുന്നു.
But I don't know.
അതേടാ. Okay.
Oh, sir, no, take a picture.
Oh picture, oh picture എടുക്കാം എടുക്കാം. ആ ആ, വാവ് വാവ്. ഇനി കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട്. തല നീ തല കത്തിറാ.
Bye.
എല്ലാരോടും ബായ് പറഞ്ഞു നടക്കും ആള്. സ്കൈ കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആണ്, കാണാവോ നിങ്ങക്ക്? ആ, ഇപ്പൊ നമ്മള് ഇച്ചിരി ഫുഡ് മേടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങണം.
Why are they running?
നാളെ ജോലിയുണ്ട്.
Why are they running?
Car is coming ഡാ, കാറ് വരുക, അതാ അവൻ ഓടുന്നത്.
What are they running for?
Okay, ബാക്കി ഭാഗം അവിടെ പോയി എടുക്കാം.
Why are they running? Good night.
എന്താടാ?
I want to good night.
എല്ലാവർക്കും good night.
Mommy, can I have a hug?
Of course, നിനക്ക് ഹഗ് തരാതെ ഞാൻ ആർക്കാടാ കൊടുക്കാൻ? വാ
Mm.
വാ, നമ്മുടെ ബേബിയാണോ നീ?
Mm. Mm. I want my baby.
oh my baby.
I want my baby. And baby.
നിന്റെ ബേബി എവിടെയാ?
My rainbow baby.
നിന്റെ ബേബി എവിടെയാ?
He real.
എവിടെയാ ലിയൻ?
The rainbow on the number.
നിന്റെ റൂമിലാണോ?
Yeah.
പോയി എടുത്തിട്ട് വാ, ഞാൻ വരാം, വാ. അയ്യോ അയ്യോ, പറ ലിയൻ. നിന്റെ ബേബിയാണോ അത്?
I was so your mom.
കാണിച്ച. അവന് മൂന്നാൽ കളർ മാസ്ക് ഉണ്ട്.
I was so.
ഓ, Spiderman with his baby. അയ്യോടാ.
It's not Spider-Man.
Is it Simba scene?
It's Black Spider-Man.
Oh, black Spiderman ആണോ നീ?
അപ്പോൾ എന്തായാലും സ്വിമ്മിങ് സമയത്ത് ഒന്നും സമയമില്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. അപ്പോൾ ലീനൊരു ഫ്രണ്ട് ഉണ്ട്, അതായത് ഞാൻ ഇവിടെ പരിചയപ്പെട്ട ഒരു പുള്ളിയാണ്.
Come on, Dad.
അപ്പോൾ എന്നടാ, അപ്പോൾ അവനൊരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരന് ഒരു മോളുണ്ട്.
Come on, Duck.
അവ അവളുമായിട്ട് കളിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ സ്ഥിരം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ സോണ റൂമുണ്ട്. അപ്പോൾ ഇവനുള്ളപ്പോൾ എനിക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളി ഉണ്ടെങ്കിൽ അവനെ നോക്കും, നേരെ ഞാനും തിരിച്ചു നോക്കും. അപ്പോൾ it is like very helpful. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. നല്ലൊരു ഫ്രണ്ടാണ്. പിന്നെ ഇവനും എമ എന്ന് പറഞ്ഞ മോളുടെ പേര്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെല്ലാം കളിച്ച് ഇപ്പോൾ ആളെ കിടന്ന് 5 സെക്കൻഡേ എടുക്കുള്ളൂ, ആളിപ്പോൾ ഉറങ്ങിത്തള്ളും. അതാണ് കോമഡി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പോഴത്തേക്കുള്ള വ്ളോഗ് ഞാൻ തീർക്കുവാണ്. ഇതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വിസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക ഞാനും യോജിയും. ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ കുറേ നാൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പം മിണ്ടുന്നതല്ലേ. അപ്പോൾ ഒരു ക്വിസ് പോലെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യണ സമയത്ത് ഞാൻ ബാക്കി വ്ളോഗ് എടുക്കാം.